അതിശക്തമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരള സംസ്ഥാനത്ത് ഏതാണ്ട് എല്ലായിടത്തും റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യമാണ്. ഭീതിജനകമായ മഴയിൽ നിന്ന് രക്ഷ നേടാൻ എന്തെല്ലാം പ്രാർത്ഥനകളാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്? അതുപോലെ തന്നെ നമുക്ക് പെയ്തുകൊണ്ടിരിക്കുന്ന മഴ ഗുണകരമായി ഭവിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്? മഴ ശാന്തമായി നമുക്ക് പെയ്തവസാനിച്ചതിനു ശേഷം ഏത് ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടത്? അതിൻ്റെ ഭീതിയിൽ നിന്ന് രക്ഷ നേടാൻ, നമ്മുടെ നാട്ടിൽ മഴക്കെടുതി ഇല്ലാതിരിക്കാൻ നമ്മൾ ഏത് വിധത്തിലാണ് റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടത്? ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വിശുദ്ധമായ ഹദീസിൽ വന്നിട്ടുള്ള ദിക്റുകളും ദുആകളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഭൂമിയിലെ ശുദ്ധജല ലഭ്യതയ്ക്ക് വേണ്ടി അള്ളാഹു സംവിധാനിച്ച പ്രതിഭാസമാണ് മഴ.
മുൻപുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. മഴയായിരുന്നു.
മഴയെ ശപിക്കുന്നത് വിശ്വാസിക്ക് ചേർന്ന പണിയല്ല.
നിലയിലൊക്കെ പൊട്ടലുണ്ടായ.
മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള ദുആക്ക് ഉത്തരമുണ്ടെന്ന് ഹദീസുകളിൽ കാണാം. അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, പെയ്തുകൊണ്ടിരിക്കുന്ന മഴയെ റബ്ബേ നീ എനിക്ക് അനുഗുണമാക്കി തരണേ എന്നാണ് ആ സമയത്ത് ദുആ ചെയ്യേണ്ടത്. ഈ ഒരു ദുആ റസൂലുള്ളാഹിയുടെ ഹദീസുകളിൽ വ്യക്തമായി വന്നിട്ടുള്ളതാണ്. കഴിഞ്ഞകാല മഴക്കാല അനുഭവങ്ങൾ നമുക്ക് എത്രമേൽ ദുരന്തപൂർണമായ ഓർമ്മകളാണ് ബാക്കി വച്ചിട്ടുള്ളത്. പുതിയ കാലത്ത് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇല്ലാതിരിക്കാനും പെയ്യുന്ന മഴയുടെ ഗുണങ്ങൾ പരമാവധി നമുക്ക് ലഭിക്കാനും ഈ ദുആ പതിവാക്കാൻ ഓരോ മുഅ്മിനും പ്രത്യേകം ശ്രദ്ധിക്കണം. മഴയോടൊപ്പമുണ്ടാകുന്ന ഇടിമിന്നൽ അത് ഏവരും ഭയത്തോടെ നോക്കിക്കാണുന്നതാണ്. മിന്നലുള്ള സമയത്ത്, മഴയുള്ള സമയത്ത് പുറത്തിറങ്ങിയിട്ട് അപകടകരമായ മേഖലകളിൽ ഇടപഴകുന്നത് വിശ്വാസിക്ക് ചേർന്ന പണിയല്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, നാശമുണ്ടെന്ന് ഉറപ്പുള്ള വിഷയങ്ങളിലേക്ക് നിങ്ങൾ ശരീരങ്ങളെ വലിച്ചെറിയരുത്, അത് ഹറാമാണ്. ഇടിമിന്നലുള്ള സമയത്തും ശക്തമായ മഴയുള്ള സമയത്തും അപകട സാധ്യതയുള്ള മേഖലകളിലേക്ക് പോകുന്നതും ഇടപഴകുന്നതും ഓരോ വിശ്വാസിയും നിർബന്ധപൂർവം ഒഴിവാക്കണം. ഇടിമിന്നലിന്റെ ശബ്ദവും അനുഭവവും നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടത് സുബ്ഹാനല്ലദീ യുസബ്ബിഹുർ റഅദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫത്തിഹി എന്ന. അള്ളാഹുവിന്റെ വിശുദ്ധരായ മലക്കുകളും അതോടൊപ്പം ഇടിമിന്നൽ പോലും അള്ളാഹുവിന്റെ വിശുദ്ധിയെ വാഴ്ത്തി പറയുന്നു. ഞാനും അവരോടൊപ്പം ചേരുന്നു. അതുകൊണ്ട് റബ്ബേ എനിക്ക് അതിന്റെ അപകടങ്ങളിൽ നിന്ന് കാവൽ നൽകണം എന്നാണ് ഈ ദിക്റിന്റെ ഉദ്ദേശം. മഴ ശക്തമായി അതിന്റെ ഭീതിയും ദുരന്തവും വർദ്ധിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ, പ്രാർത്ഥന അള്ളാഹുമ്മ ഹവാലൈന വലാ അലൈന, റബ്ബേ മഴയെ താൽക്കാലികമായി ഞങ്ങളിൽ നിന്ന് മാറ്റി ഞങ്ങൾക്ക് സുരക്ഷ നൽകണേ എന്നാണ്. മദീന പള്ളിയിലുണ്ടായിരുന്ന റസൂലുള്ളാഹിയോട് ഒരു സ്വഹാബി വന്നു പരാതി പറഞ്ഞു, മഴയില്ലാത്തതിൻ്റെ പ്രയാസം കാരണത്താൽ ഞങ്ങളെ കാർഷിക വിളകളും മൃഗങ്ങളുമെല്ലാം നാശത്തിന്റെ വക്കിലാണ്, ഞങ്ങൾക്ക് മഴ വേണം. റസൂലുള്ളാഹി ദുആ ചെയ്തു, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസം മുഗീസ, അള്ളാഹുവെ, ഉപകാരപ്രദമായ മഴ ഞങ്ങൾക്ക് നൽകണേ എന്ന്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മഴ തിമിർത്തു പെയ്യുകയും തുടർച്ചയായി പെയ്ത മഴ കൊണ്ട് മദീനയാകെ പ്രളയസമാനമായ അന്തരീക്ഷത്തിലേക്ക് മാറുകയും ചെയ്തു. തൊട്ടടുത്ത ആഴ്ച അതേ സ്വഹാബി വന്നിട്ട് റസൂലുള്ളാഹിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ആവശ്യത്തിന് മഴയായി, ഇപ്പോൾ ദുരന്തത്തിന്റെ അവസ്ഥയിലേക്ക് മഴ പോവുകയാണ് എന്ന്. അപ്പോൾ റസൂലുള്ള ദുആ ചെയ്ത ദുആ ആണ് നിങ്ങൾ നേരത്തെ കേട്ടത്, അല്ലാഹുമ്മ ഹവാലൈന വല അലൈന, അള്ളാഹുവെ മഴയെ താൽക്കാലികമായി ഞങ്ങളിൽ നിന്ന് നീ തിരിച്ചുവിടണേ എന്ന്. ഓരോ മഴയും പെയ്തു പൂർത്തിയാകുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ് മുത്തിർന ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് ഔദാര്യം കൊണ്ട് സന്തോഷകരമായ മഴ നമുക്ക് ലഭിച്ചു എന്ന്. ഇത്തരം ദിക്റുകൾ സന്ദർഭോചിതമായി സാഹചര്യത്തിനനുസൃതമായി നമ്മൾ ചൊല്ലുകയും അതുവഴി ആത്മവിശ്വാസവും സ്രഷ്ടാവിലുള്ള അഭയബോധവും വർദ്ധിപ്പിക്കുകയും ദുനിയാവിലും ആഖിറത്തിലുമുള്ള സർവ്വ അപകടങ്ങളിൽ നിന്നും കാവൽ നേടിയെടുക്കുകയും ചെയ്യുക എന്നത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. മഴക്കാല കെടുതികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു സന്തോഷത്തിന്റെ വഴികൾ എളുപ്പമാക്കി കൊടുക്കട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും. പ്രകാശ തീരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.